മതം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം വർഗീയത എന്നാണ്. ഒരു മതം എടുക്കുക, ഏറ്റവും ചക്ര മതം എടുക്കുക. എന്താ മതത്തിന്റെ അടിസ്ഥാനം? ആ മതം അതിന്റെ ഒരു ദൈവം, അതിന്റെ ഒരു ആചാരം, അതിന്റെ ഒരു അനുഷ്ഠാനം, അതിൽ വിശ്വസിക്കുന്നു. പ്ലസ് വേറെ ഒന്നിലും വിശ്വസിക്കുന്നില്ല. പ്ലസ് അതാണ് മറ്റുള്ളതിനേക്കാൾ മികച്ചത്. ഇത്രയാണല്ലോ ഒരു മതവിശ്വാസത്തിന്റെ അടിസ്ഥാനം. എങ്കിലല്ല നിങ്ങൾ അതിനകത്ത് പോകും. ഇനി എന്താണ് വർഗീയത? ബഹുസ്വര സമൂഹത്തിൽ, ഒന്നിലധികം മതങ്ങളുള്ള സമൂഹത്തിൽ, ഒന്നിലധികം ഗ്രൂപ്പുകളുള്ള സമൂഹത്തിൽ തന്റെ ഗ്രൂപ്പാണ് മെച്ചം, അതാണ് മികച്ചത് എന്ന് മാത്രമല്ല മറ്റുള്ളവ മോശമാണെന്ന് ചിന്തിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകളാണ്, അല്ലെ? അവരുടെ സോഫ്റ്റ്വെയർ ആണ് വർഗീയത, അല്ലെ? ഇപ്പൊ ഒരു നല്ലൊരു മതവിശ്വാസിയാണെങ്കിൽ നിങ്ങളുടെ മതം മികച്ചതാണെന്നും മറ്റുള്ളവ മോശമാണെന്നും നിങ്ങൾ ചിന്തിക്കുകയും നിങ്ങൾ അതനുസരിച്ച് ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അവിടെ വർഗീയത വന്നു കഴിഞ്ഞു. You divide the society. നിങ്ങളുടെ മനസ്സിലെങ്കിലും നിങ്ങളും അവരുമായി കഴിഞ്ഞു. മതം ഉണ്ടെങ്കിൽ വർഗീയതയുണ്ട്. പിന്നെ എന്താ ചെയ്യാൻ പറ്റുക? ശ്രദ്ധിക്കുക, ചെയ്യാൻ പറ്റുന്നത് ഈ വർഗീയത എന്ന് പറയുന്ന അല്ലെങ്കിൽ മതബോധം എന്ന് പറയുന്ന ഈ സാധനത്തെ നിയന്ത്രിക്കാം, റെഗുലേറ്റ് ചെയ്യാം. റെഗുലേറ്റ് ചെയ്ത് സഹനീയമായ രീതിയിൽ നിങ്ങൾക്ക് സമൂഹത്തിൽ അതിനെ അനുധാവനം ചെയ്ത് മുന്നോട്ട് പോകും. എന്റെ മതമാണ് നല്ലത്, അവന്റെ മതം പൊട്ടയാണ്, എന്നാലും അവൻ എന്റെ അയൽക്കാരനാണ്, അവനങ്ങനെ പൊയ്ക്കോട്ടെ, ഞാനിങ്ങനെ പൊയ്ക്കോട്ടെ. നിയന്ത്രണം, റെഗുലേഷൻ, എഡിറ്റിംഗ്. മനസ്സിലായോ?